ഇന്ത്യൻ ലോട്ടറിയുടെ രാജാവ് എന്നറിയപ്പെടുന്ന സാന്റിയാഗോ മാർട്ടിൻ പതിമൂന്നാം വയസ്സിൽ ലോട്ടറി വിൽപ്പനയിലേക്ക് ലോട്ടറിയുടെ സാധ്യത മനസ്സിലാക്കിയ ഇന്ത്യക്കാരൻ. രാഷ്ട്രീയ കരുത്തിൽ വളർന്ന് പന്തലിക്കുകയായിരുന്നു മാർട്ടിൻ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ മാർട്ടിന്റെ കമ്പനിയുടെ മൊത്ത വരുമാനം ഇരുപതിനായിരം കോടിയാണെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനേഴിൽ ബംഗാളിൽ മാത്രം ആറായിരം കോടി രൂപ മാർട്ടിന്റെ നികുതി അടച്ചുവെന്ന മാധ്യമ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വാങ്ങിയവരുടെ പട്ടിക കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചതിനു പിന്നാലെ സാന്റിയാഗോ മാർട്ടിൻ വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു. സാന്റിയാഗോ മാർട്ടിന്റെ ഉടമസ്ഥതയിലുള്ള Future Gaming and Hotel Services Private ലിമിറ്റഡിന് ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയാണ് തെരഞ്ഞെടുപ്പ് ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയിരിക്കുന്നത്. പാർട്ടികൾക്ക് സംഭാവന നൽകാനായി പതിനൊന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് പേർ വാങ്ങിയ ഒരു കോടി രൂപ വീതമുള്ള ബോണ്ടുകളിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് എണ്ണം സാന്റിയാഗോ മാർട്ടിൻ്റേതാണ്. ലോട്ടറികൾ അച്ചടിച്ചും വിൽപ്പന നടത്തിയും സാന്റിയാഗോ മാർട്ടിൻ പണിതുയർത്തിയ Future Gaming and Hotel Services Private Limited എന്ന സ്ഥാപനമാണ് പ്രധാനമായും ഇലക്ട്രൽ ബോണ്ടുകളിലും ചർച്ചകളിലെത്തിയത്. ബംഗാൾ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണിത്. ഇന്ത്യക്ക് പുറത്തായിരുന്നു സാന്റിയാഗോ മാർട്ടിൻ ആദ്യം ബിസിനസ് ആരംഭിക്കുന്നത്. രാജ്യത്ത് മടങ്ങിയെത്തിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തമിഴ്നാട്ടിൽ ബിസിനസ് ആരംഭിച്ചു. സാവധാനം കർണാടകയിലേക്കും കേരളത്തിലേക്കും ബിസിനസ് വ്യാപിപ്പിച്ചു. എന്നാൽ രണ്ടായിരത്തി മൂന്നിൽ തമിഴ്നാട് സർക്കാർ ലോട്ടറി നിരോധിച്ചതിനെ തുടർന്ന് മാർട്ടിന് തന്റെ ലോട്ടറി ബിസിനസ് തമിഴ്നാടിന് പുറത്തേക്ക് മാത്രമാക്കേണ്ടി വന്നിരുന്നു. പിന്നീട് സിക്കിം, നാഗാലാൻഡ് എന്നിവിടങ്ങളിൽ വിതരണം ചെയ്തിരുന്ന ലോട്ടറിയുടെ പേരിൽ മാർട്ടിൻ വ്യാപകമായി തട്ടിപ്പ് നടത്തിയെന്നാണ് ആരോപണം. നികുതി വെട്ടിപ്പ് നടത്തിയും വിറ്റഴിയാത്ത ടിക്കറ്റുകൾക്ക് സമ്മാനം നൽകിയുമെല്ലാം തട്ടിപ്പ് നടന്നുവെന്നായിരുന്നു ആരോപണങ്ങൾ. ഇതിന്റെ പേരിലാണ് ഇ ഡി അന്വേഷണങ്ങൾ നടത്തിയത്. സി പി എമ്മിന്റെ മുഖപത്രമായ ദേശാഭിമാനി സാന്റിയാഗോ മാർട്ടിന്റെ മക്കളിൽ നിന്നും അമ്പത് ലക്ഷത്തിന്റെ നാല് ചെക്കുകളായി രണ്ട് കോടി രൂപ നിക്ഷേപം കൈപ്പറ്റിയത് വിവാദമായിരുന്നു. ബോണ്ടെന്ന പേരിലാണ് ഇത് കൈപ്പറ്റിയത് എന്നായിരുന്നു ആരോപണം. ഇ പി ജയരാജൻ ജനറൽ മാനേജറായിരുന്നപ്പോഴാണ് വിവാദം. പിന്നീട് ഇ പി ജയരാജൻ സ്ഥാനമൊഴിഞ്ഞു. ബോണ്ട് എന്ന വാദം പിന്നീട് സി പി എം നേതൃത്വവും ദേശാഭിമാനിയും നിരാകരിച്ചു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബോണ്ട് പുറപ്പെടുവിക്കുന്നത് സംബന്ധിച്ച മാനദണ്ഡങ്ങൾ ഇതിൽ പാലിക്കപ്പെട്ടിരുന്നില്ല എന്നതാണ് കാരണം. എ കെ ജിയുടെ ബന്ധുവായിരുന്ന ഒരാൾ പാർട്ടിയിലെ ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായി രേഖകൾ ഒരു പ്രമുഖ പത്രത്തിന് ചോർത്തി നൽകുകയായിരുന്നു. ഇക്കാര്യം പിന്നീട് പാർട്ടി നേതാക്കൾ തന്നെ അനൌദ്യോഗികമായി സമ്മതിച്ചിട്ടുണ്ട്. ഒടുവിൽ മാർട്ടിന് വാങ്ങിയ പണം തിരികെ നൽകിയാണ് ദേശാഭിമാനിയും സി പി എമ്മും നാണക്കേടിൽ നിന്ന് തലയൂരിയത്. രണ്ടായിരത്തി അഞ്ച് മുതൽ സിക്കിം സർക്കാരിന്റെ ലോട്ടറി എന്ന പേരിൽ കേരളത്തിൽ മാർട്ടിൻ തന്റെ ലോട്ടറികൾ വിറ്റഴിച്ചു. സിക്കിം സർക്കാരിനെ വെട്ടിച്ച് നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ മാർട്ടിൻ സമ്പാദിച്ചെന്ന കേസിൽ സി ബി ഐ രണ്ടായിരത്തി പതിനൊന്നിൽ കേസെടുത്തിരുന്നു. ഈ സംഭവം കേരളത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കി. രണ്ടായിരത്തി പതിനാലിൽ സിക്കിം ഓൺലൈൻ ലോട്ടറി കേരളത്തിൽ നിരോധിച്ചു. ഈ കേസിൽ മാർട്ടിൻ ജാമ്യത്തിലാണ് ഇപ്പോഴും. മാർട്ടിന്റെ സിക്കിം ലോട്ടറിയുടെ നറുക്കെടുപ്പിന്റെ സജീവ സംപ്രേഷണം നടത്തിയിരുന്നത് സി പി എം നിയന്ത്രണത്തിലുള്ള ചാനലായിരുന്നു.
ഉമ്മൻചാണ്ടി സർക്കാർ മാർട്ടിനെ കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിച്ച ശേഷവും മാർട്ടിന്റെ പരസ്യം ദേശാഭിമാനിയിൽ വന്നുവെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. വിവാദങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഭാരത് ഗൗരവ് പദ്ധതിക്ക് കീഴിൽ രാജ്യത്തെ ആദ്യ സ്വകാര്യ തീവണ്ടി സർവീസിന്റെ കരാർ ലഭിച്ചത് സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിക്കായിരുന്നു. കോയമ്പത്തൂർ ഷിർദി പാതയിലാണ് സർവീസ് ആരംഭിച്ചത്. സാന്റിയാഗോ മാർട്ടിന്റെ ഉടമസ്ഥതയിലുള്ള Future Gaming and Hotel Service Private ലിമിറ്റഡിന് കീഴിലുള്ള സൗത്ത് സ്റ്റാർ റെയിൽ എന്ന ടൂർ പാക്കേജിംഗ് കമ്പനിക്കാണ് സർവീസ് നടത്താൻ അനുമതി ലഭിച്ചത്. ചെറുപ്രായത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് സാന്റിയാഗോ മാർട്ടിന്റെ ലോട്ടറി കച്ചവടം തുടങ്ങുന്നത്. തമിഴ്നാട്ടിൽ നിന്നായിരുന്നു തുടക്കം. പിന്നീട് കേരളത്തിലേക്കും കർണാടകത്തിലേക്കും കച്ചവടം വ്യാപിപ്പിച്ചു. ജയലളിത മാത്രം മാർട്ടിനോട് അടുപ്പം കാണിച്ചില്ല. അവരുടെ ഭരണകാലത്താണ് തമിഴ്നാട്ടിൽ ലോട്ടറി നിരോധിച്ചത്. ലോട്ടറി തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാർട്ടിൻ ജയിലിലായി ഏഴു മാസത്തിനു ശേഷം ജാമ്യത്തിൽ പുറത്തിറങ്ങുകയും ചെയ്തു.